തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഞാൻ ബ്രസീലിലായിരിക്കുമ്പോൾ നടന്നൊരു സംഭവം ഓർമ്മയിൽ വരികയാണ്. കാറ്റഗിസം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയം കുട്ടികളെ കൊണ്ട് ബ്രസീലിലെ ഫേമസ് ആയിട്ടുള്ള റിയോ the ഷനൈറോയിലേക്ക് ഞങ്ങൾ പിക്നിക്കിന് പോയി. അവിടെയുള്ള സ്ഥലങ്ങളെല്ലാം കണ്ടു. വൈകിട്ട് കിടക്കുവാനായിട്ട് അടുത്തുള്ള ഹോസ്റ്റലിലേക്ക് പോയി. ഏകദേശം മുപ്പത് കുട്ടികളുണ്ടായിരുന്നു. രണ്ട് മുറികളായിട്ടാണ് കുട്ടികളെ കിടത്തിയിരുന്നത്. അതിലൊരു മുറിയിലുള്ള കുട്ടികൾക്ക് രാത്രിയിൽ ഉറങ്ങുവാൻ കഴിയുന്നില്ല. വളരെ അസ്വസ്ഥതകൾ, ഞെരുക്കങ്ങളൊക്കെയും ആ മുറിയിലുണ്ടാവുകയാണ്. രണ്ടാം ദിവസം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വേണം ഉറങ്ങുവാൻ. രണ്ടാം ദിവസവും അതുപോലെ തന്നെ സംഭവിച്ചു. മൂന്നാം ദിവസമായപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്നുകൊണ്ട് ആ മുറിയിൽ പോയി പരിശുദ്ധ അമ്മയുടെ ജപമാലയും വിശുദ്ധ മിഖായേലിനോടുള്ള ജപവും ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലുവാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ കുട്ടികൾ വളരെ ശാന്തമായിട്ടുറങ്ങി. നാലാം ദിവസവും കുഴപ്പമൊന്നും ഉണ്ടായില്ല. യേശുവിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ മിഖായേൽ മാലാഖ നമ്മളെ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന്, തിന്മയുടെ ശക്തികളിൽ നിന്ന് സംരക്ഷിക്കുന്ന മാലാഖയാണ്. വിശുദ്ധ മിഖായേൽ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ quid est Deus, who is like God, ദൈവത്തെ പോലെ ആരുണ്ട്, ദൈവത്തെ പോലെ ആരുണ്ട്, ദൈവത്തിൻ്റെ പക്ഷത്തോട് ചേർന്ന് നിന്ന മാലാഖയാണ്. അതുകൊണ്ട് നമ്മൾ വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ വായിക്കുന്നുണ്ടല്ലോ, സ്വർഗത്തിലൊരു യുദ്ധമുണ്ടായി. മിഖായേലും അവൻ്റെ ദൂതന്മാരും സർപ്പത്തോട് പോരാടി സർപ്പത്തെ എതിർത്ത് തോൽപ്പിച്ചു. ദൈവത്തിൻ്റെ ശക്തിയാൽ വിശുദ്ധ മിഖായേൽ മാലാഖ സർപ്പത്തെ തോൽപ്പിച്ചു. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസത്തിൽ വിശ്വാസികളെ ഇങ്ങനെ ഉത്ബോധിപ്പിക്കുകയുണ്ടായി. നിങ്ങൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് സഭയിൽ പ്രശ്നങ്ങളുണ്ടാവുകയും കുടുംബത്തിൽ പ്രശ്നങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാവുന്ന ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയോടും വിശുദ്ധ മിഖായേലിനോടുള്ള ജപം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലണം, പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, നമുക്കൊന്ന് ചേർന്ന് ഒരു നിമിഷം കണ്ണുകൾ അടച്ചുകൊണ്ട് വിശുദ്ധ മിഖായേൽ മാലാഖയുടെ, വിശുദ്ധ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ പഠിപ്പിച്ച ആ മാലാഖയുടെ പ്രാർത്ഥന ഒരുമിച്ച് ചെല്ലാം. നിങ്ങളും എന്നോട് ഒത്ത് ചേർന്ന് പ്രാർത്ഥിക്കുക. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സാത്താനുമായുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. സാത്താൻ്റെ ദുഷ്ടതയിൽ നിന്നും കെണികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദൈവം അവനെ ശാസിക്കട്ടെ എന്ന് ഞങ്ങൾ വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ സൈന്യാധിപ, ആത്മാക്കളെ നശിപ്പിക്കാനായി ലോകമെങ്ങും പതുങ്ങി നടക്കുന്ന സാത്താനെയും എല്ലാ ദുഷ്ടാരൂപികളെയും ദൈവത്തിൻ്റെ ശക്തിയാൽ നരകത്തിലേക്ക് തള്ളിക്കളയണമേ. ആമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.